കുട്ടനെല്ലൂരിൽ പോലീസ് ജീപ്പ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് അപകടം. ഡിവൈഎസ്പിക്കും ഡ്രൈവർക്കും സാരമായി പരിക്കേറ്റു. മണ്ണുത്തി ഹൈവേയിൽ കുട്ടനെല്ലൂർ മേൽപ്പാലം കഴിഞ്ഞിറങ്ങുന്ന ഭാഗത്താണ് ജീപ്പ് മറിഞ്ഞത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസിനും ഡ്രൈവർ പത്മകുമാറിനുമാണ് പരിക്കേറ്റത്. കനത്ത മഴയ്ക്കിടെ ജീപ്പ് നിയന്ത്രണം വിട്ട് ഹൈവേയിൽ നിന്ന് തെന്നിമാറിയാണ് അപകടം സംഭവിച്ചത്. റോഡരികിലെ വലിയ കാനയിലേക്കാണ് ജീപ്പ് മറിഞ്ഞത്. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബൈജു പൗലോസും ഡ്രൈവർ പത്മകുമാറുമാണ് ജീപ്പിൽ ഉണ്ടായിരുന്നത്. അപകടത്തിൽ ഡിവൈഎസ്പിയുടെ കൈയ്യ് ഒടിഞ്ഞു, പരിക്കുകളുമുണ്ട്. ഡ്രൈവർ പത്മകുമാറിനും പരിക്കേറ്റിട്ടുണ്ട്. ജീപ്പിന്റെ മുൻവശത്തെ ചില്ല് തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവരെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൃശൂർ പോലീസ് അക്കാദമിയിലേക്ക് വരികയായിരുന്നു ഡിവൈഎസ്പി. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു ബൈജു പൗലോസ്. MEDIA TIME, Thrissur.